ഇന്നത്തെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചോറും കറിയും തയ്യാറാക്കണമല്ലോ. ഞാൻ കുറച്ച് മത്സ്യം ഉണ്ടായിന്, അടു മത്സ്യമാണ് കിട്ടിയത്, അത് കറി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവരപ്പയർ വറവ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അച്ചാറുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ട് ആണ് ഇന്നത്തെ ഊണ്. അപ്പോൾ ഞാൻ കറി വെച്ചതും അതുപോലെ ചോറ് അവരപ്പയർ ഒക്കെ തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഓക്കേ. ചൂടായ എണ്ണയിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവയൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചെറുതായി മുറിച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി വാടി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നെ ഒരു സവാളയും പിന്നെ കുറച്ച് പച്ചമാങ്ങയും ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പച്ചമാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ രണ്ട് തക്കാളി, ചെറിയ രണ്ട് തക്കാളിയാണ്, അതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായി ഒന്ന് വഴന്ന് വരുന്നത് വരെ കുറച്ച് സമയം അടച്ച് വെക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ പച്ചമണം ഒക്കെ പോയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് മീൻ കറി ഇപ്പോൾ റെഡിയായി വരും. ഇനി ഇതിലേക്ക് മത്സ്യം ചേർത്ത് കൊടുക്കാം. ഇത് അടു മത്സ്യമാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കറി വെച്ചാൽ. അപ്പോൾ മത്സ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ അവരപ്പയറിൻ്റെ നാരൊക്കെ വലിച്ച് കളഞ്ഞിട്ടുണ്ട്. അടുപ്പത്ത് ചോറും റെഡിയായി വരുന്നുണ്ട്.
മത്സ്യം ഏകദേശം നന്നായി അതാ നല്ലോണം വെന്ത് കറി റെഡിയായിട്ടുണ്ട്. ഞാൻ അവരപ്പയർ ചെറുതായി മുറിച്ച് വെച്ചു. പിന്നെ പാത്രത്തിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് മുറിച്ച് വെച്ച അവരപ്പയറും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ വറവ് റെഡിയായി. ഞാൻ അധികം അങ്ങനെ തേങ്ങയൊന്നും ചേർത്തിട്ട് ഇതുപോലെ വറവ് തയ്യാറാക്കാൻ ഇല്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ അധികം തേങ്ങ ചേർത്ത് വറവ് തയ്യാറാക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ തേങ്ങ വല്ലപ്പോഴും മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. നമ്മുടെ പയര് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കാം. ഓക്കേ.